മുഹമ്മദ് നബിയും സഹാബും ഒരുമിച്ച് മക്കത്തേക്ക് നടന്നടുത്തിടുന്നേ. മക്കം ഫത്ഹിന്റെ നാളിൽ വന്ന സംഘം കണ്ട് നാട്ടുകാരും തല കുനിച്ചിടുന്നേ. മുഹമ്മദ് നബിയും സഹാബും ഒരുമിച്ച് മക്കത്തേക്ക് നടന്നടുത്തിടുന്നേ. മക്കം ഫത്ഹിന്റെ നാളിൽ വന്ന സംഘം കണ്ട് നാട്ടുകാരും തല കുനിച്ചിടുന്നേ. അൽ അമീനാണെന്ന് കാണുന്നവർ കൊല്ലും പറഞ്ഞ് അല്ലലില്ലാതെ നാൽപ്പത് കൊല്ലക്കാലം കഴിഞ്ഞ് നുബുവത്ത് ലഭിച്ചപ്പോൾ ഭയത്താലെ വലഞ്ഞ് നബിയുടെ മനസ്സിൽ ഓർമ്മകൾ വന്ന് നിറഞ്ഞ്. അൽ അമീനാണെന്ന് കാണുന്നവർ കൊല്ലും പറഞ്ഞ് അല്ലലില്ലാതെ നാൽപ്പത് കൊല്ലക്കാലം കഴിഞ്ഞ് നുബുവത്ത് ലഭിച്ചപ്പോൾ ഭയത്താലെ വലഞ്ഞ് നബിയുടെ മനസ്സിൽ ഓർമ്മകൾ വന്ന് നിറഞ്ഞ്. എത്തിര വേദന അന്നു സഹിച്ചെന്നേ ഓർക്കാൻ പലതുണ്ടിത്തരുണത്തിൽ ഹൃത്തടമിങ്ങുന്നേ. മനസ്സിലുണ്ട് നൊന്തു പെറ്റ പുന്നാരുമ്മ പോറ്റി വളർത്തിയ ബീവി ഹലീമ അത്തരുമെത്തിര ചിത്തിര ഓർമ്മ. മുഹമ്മദ് മുഹമ്മദ് നബിയും സഹാബും ഒരുമിച്ച് മക്കത്തേക്ക് നടന്നടുത്തിടുന്നേ. മക്കം ഫത്ഹിന്റെ നാളിൽ വന്ന സംഘം കണ്ട് നാട്ടുകാരും തല കുനിച്ചിടുന്നേ. ഓർമ്മിക്കുന്നു നുബുവത്തിനാദ്യ നാളിലെന്ന് കലിമത്ത് പറഞ്ഞുള്ള നേരത്ത് ഓടിയടുത്തന്ന് വരെ സ്നേഹം ചൊരിഞ്ഞവർ ചളിവാരി എറിഞ്ഞല്ലോ ദേഹത്ത്. ഓർമ്മിക്കുന്നു നുബുവത്തിനാദ്യ നാളിലെന്ന് കലിമത്ത് പറഞ്ഞുള്ള നേരത്ത് ഓടിയടുത്തന്ന് വരെ സ്നേഹം ചൊരിഞ്ഞവർ ചളിവാരി എറിഞ്ഞല്ലോ ദേഹത്ത്. കഴുത്തിലായൊട്ടകത്തിൻ കുടൽ മല കമഴ്ത്തി കടുത്ത വാക്കുകളാലെ മനസ്സിനെ തളർത്തി കുടുങ്ങിയിട്ടൊടുവിൽ ത്വായിഫിൽ ചെന്നു കുഴങ്ങി കുടിലരെ ദ്രോഹത്താലെ അവിടുന്നും മടങ്ങി. കഴുത്തിലായൊട്ടകത്തിൻ കുടൽ മല കമഴ്ത്തി കടുത്ത വാക്കുകളാലെ മനസ്സിനെ തളർത്തി കുടുങ്ങിയിട്ടൊടുവിൽ ത്വായിഫിൽ ചെന്നു കുഴങ്ങി കുടിലരെ ദ്രോഹത്താലെ അവിടുന്നും മടങ്ങി. കലിമ മൊഴിഞ്ഞുള്ളവരെ വിളിപ്പിച്ച് കുഫറിന്റെ കൂട്ടർ ക്രൂരമിൽ മർദ്ദന മുറകളതേൽപ്പിച്ച് ഒടുവിലന്ന് നാഥൻ തന്റെ കൽപ്പന വന്ന് നാടും വിട്ട് പോകണമെന്ന് നന്നായി ചെന്ന് മദീനയിൽ ചേർന്ന് മുഹമ്മദ് മുഹമ്മദ് നബിയും സഹാബും ഒരുമിച്ച് മക്കത്തേക്ക് നടന്നടുത്തിടുന്നേ. മക്കം ഫത്ഹിന്റെ നാളിൽ വന്ന സംഘം കണ്ട് നാട്ടുകാരും തല കുനിച്ചിടുന്നേ.
ചേർന്നുള്ള ചരിതങ്ങളേറെ സ്മരിച്ചതാ നബി തങ്ങൾ അടുത്ത് വന്നിടുന്നേ. ചൂളി വിറച്ചുകൊണ്ട് നിൽക്കുന്നോരോടായി പ്രവാചകൻ മെല്ലെ മൊഴിഞ്ഞിടുന്നേ. ചേർന്നുള്ള ചരിതങ്ങളേറെ സ്മരിച്ചതാ നബി തങ്ങൾ അടുത്ത് വന്നിടുന്നേ. ചൂളി വിറച്ചുകൊണ്ട് നിൽക്കുന്നോരോടായി പ്രവാചകൻ മെല്ലെ മൊഴിഞ്ഞിടുന്നേ. എന്നിൽ നിന്നും നിങ്ങൾ എന്തു പ്രതീക്ഷിപ്പെന്നുരക്ക്, എല്ലാവരിൽ കരുണയിൽ നോക്കി നബി ശരിക്ക്. മൊഴിഞ്ഞുടൻ നേതാവപ്പോൾ മുഹമ്മദെ പൊറുക്ക്, മുറിവുള്ള മനസ്സിനെ കരുണയാൽ നിറക്ക്. എന്നിൽ നിന്നും നിങ്ങൾ എന്തു പ്രതീക്ഷിപ്പെന്നുരക്ക്, എല്ലാവരിൽ കരുണയിൽ നോക്കി നബി ശരിക്ക്. മൊഴിഞ്ഞുടൻ നേതാവപ്പോൾ മുഹമ്മദെ പൊറുക്ക്, മുറിവുള്ള മനസ്സിനെ കരുണയാൽ നിറക്ക്. മുത്തുനബിയും മാപ്പ് കൊടുക്കുന്നേ, ഉമ്മുൽ ഖുറായും മുത്തിസ്ലാമിൻ നാടായി മാറുന്നേ. മുത്ത് ബിലാലിൻ ബാങ്കുലി മുഴങ്ങിടുന്നേ, കഅബ തൻ മുകളിൽ അന്ന് ഒക്കെ ഹക്കവൻ തൻ തിരുകൽപ്പന. മുഹമ്മദ് മുഹമ്മദ് നബിയും സഹാബും ഒരുമിച്ച് മക്കത്തേക്ക് നടന്നടുത്തിടുന്നേ. മക്കം ഫത്ഹിന്റെ നാളിൽ വന്ന സംഘം കണ്ട് നാട്ടുകാരും തല കുനിച്ചിടുന്നേ. മുഹമ്മദ് നബിയും സഹാബും ഒരുമിച്ച് മക്കത്തേക്ക് നടന്നടുത്തിടുന്നേ. മക്കം ഫത്ഹിന്റെ നാളിൽ വന്ന സംഘം കണ്ട് നാട്ടുകാരും തല കുനിച്ചിടുന്നേ.